Athirappillyയിലേക്കാണ്. അവിടെ പഞ്ചായത്ത് ഓഫീസിന് സമീപം കാട്ടാന ഇറങ്ങി. വെറ്റിലപ്പാറ സ്കൂളിന് സമീപത്താണ് കാട്ടാന ആ, നിൽക്കുന്നത്. ആന ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്ന മേഖലയൊക്കെ തന്നെയാണ്. സ്കൂളിന് സമീപത്തായതുകൊണ്ട് ഒരു ആശങ്കയും സ്വാഭാവികമായിട്ടുണ്ടാകും. ലിഷോയ് വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, എത്ര സമയമായി ആനയെ ഏ, തുരത്താൻ വനവകുപ്പിന്റെ സംഘങ്ങൾ എത്തിയോ?
അല്പസമയം മുമ്പാണ് കാട്ടാന പ്ലാന്റേഷൻ മേഖലയിൽ നിന്ന് Athirappilly പഞ്ചായത്ത് ഓഫീസിന്റെ പരിസരത്തേക്ക് കടന്നത്. പഞ്ചായത്ത് ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വെറ്റിലപ്പാറ സ്കൂളും ഉള്ളത്. പഞ്ചായത്ത് ഓഫീസിന്റെ പുറകുവശത്തുകൂടെ വന്ന കാട്ടാന ഇപ്പോൾ ഈ സ്കൂളിന്റെ പുറകുവശത്തായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്നും തുരത്താനായുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും അത് ഇതുവരേക്കും ഫലം കണ്ടിട്ടില്ല. നമുക്ക് കാണാൻ സാധിക്കുന്ന ദൃശ്യങ്ങളിൽ തന്നെ ആ പ്ലാന്റേഷൻ പുഴ കടന്ന് പ്ലാന്റേഷൻ മേഖലയിലൂടെ പ്രധാനപ്പെട്ട റോഡ് കടന്നാണ് ആന ഇപ്പുറത്തേക്ക് എത്തിയത്. ആ റോഡ് കടക്കുന്ന സമയത്ത് തന്നെ ഒരു വലിയ വളവാണ്. അവിടെ നിന്നൊരു കാറൊക്കെ വരുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് ആ കാറ് ഒന്നും തന്നെ ആനയുടെ മുൻപിൽ പെട്ടില്ല. എന്തായാലും ഈ കുട്ടികൾ സ്കൂളിലുണ്ട്, പക്ഷേ അവരെല്ലാം സുരക്ഷിതരാണ്. കാരണം ആന മതിൽക്കെട്ടിന് അപ്പുറത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു പ്രാഥമികമായ നിഗമനം. എന്തായാലും കാട്ടാന ഈ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം സ്ഥിരമായി ഉള്ളതാണ്. ആനയെ തുരത്താനുള്ള നടപടികൾ നടക്കുന്നുണ്ട്. ഈ സാധാരണഗതിയിൽ ഈ പുഴ കടന്നു വരുന്ന ആനകൾ അല്പസമയം ജനവാസ മേഖലയിൽ നിന്ന് അവിടെ ആകെമാനം കൃഷിനാശമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിനുശേഷം തിരികെ കാട്ടിലേക്ക് മടങ്ങി പോവുകയും വൈകുന്നേരത്തോടുകൂടി മട പുഴയിലേക്ക് ഇറങ്ങുകയാണ് പതിവ്.
ശരി.